Hello, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പോപ്കോൺ ഉപയോഗിച്ചിട്ടുള്ള ലോഡഡ് ഫ്രൈസാണ്. അതിനാവശ്യമായ സാധനങ്ങൾ മയോണൈസ്, അതുപോലെ മയോ കെച്ചപ്പ്, ചീസ്, ചെഡർ ചീസോ അല്ലെങ്കിൽ മൊസറല്ല ചീസോ ആയാൽ കുഴപ്പമില്ല. അതുപോലെ പിന്നെ ഫ്രഞ്ച് ഫ്രൈ, അതുപോലെ പോപ്കോൺ. ആദ്യം തന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈ ജസ്റ്റ് ഒരു 20 മിനിറ്റ്സ് എയർ ഫ്രയറിൽ വെച്ച് ഹീറ്റാക്കിയെടുക്കാം. ഇതിനെ ഒട്ടും തന്നെ ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്. കുറച്ചും കൂടി നേരം വെച്ചാൽ നല്ല സെറ്റാവും. അതിനുശേഷം നമുക്ക് ഈ പോപ്കോൺ അതുപോലെ ഒരു 10 മിനിറ്റ് നേരം വെച്ചാൽ മതി. അതിന് എണ്ണേൻ്റെ ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കത് നോക്കാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് പിന്നെ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതിലേക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി നമ്മൾ ജസ്റ്റ് ചീസൊക്കെ ഇതിൻ്റെ മുകളിലൂടെ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിത് ഓവനിൽ വെച്ചെടുക്കണം. അതുപോലെ നമ്മൾ കട്ട് ചെയ്ത ചിക്കനും അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റൊക്കെ വെച്ചാൽ മതി. ഏകദേശം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ മയോണൈസും അതുപോലെ ചില്ലി ഫ്ലേക്സും ഇട്ടിട്ട് നമുക്കിത് ഒന്നും കൂടി മിക്സ് ആക്കി എടുക്കാം. ഇതെൻ്റെ ടെസ്റ്ററാണ് കേട്ടോ. ആൾ നല്ല ടെസ്റ്ററാണ്. ഓക്കെ, എങ്ങനെയുണ്ട്?